Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic answer for your question എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൽ ഉള്ള ചോദ്യത്തിൻ്റെ ഉത്തരം യെസ് ആണോ നോ ആണോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഇവിടെ നമുക്ക് രണ്ട് പിക്ചേഴ്സാണ് വെച്ചിട്ടുള്ളത്, രണ്ട് കാർഡ്സാണ്. ഈ കാർഡിൽ ഇതാണ് card number one and card number two. Card number one is this one and card number two. Okay, അപ്പോൾ നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു പിക്ചർ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്പർ സെലക്ട് ചെയ്യുക, വൺ ഓർ ടു. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ് എന്നുള്ളത് നമുക്കറിയാം. Okay, card number one choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ് എന്ന് നമുക്ക് നോക്കാം. Answer for your question, card number one. Card number one choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Answer for your question, card number one. Clarification, answer for your question, card number one. Answer for your question, card number one. Okay, answer for your question, card number one. Answer for your question, card number one. Card number one choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? കാർഡ് നമ്പർ വൺ ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Card number one, answer for your question. Okay. Okay, the master card here is Five of Pentacles. Okay, തീർച്ചയായിട്ടും ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ ഒത്തിരി കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഏതാണ് അവർക്ക് ചൂസ് ചെയ്യേണ്ടത്, ഏത് പാത്താണ് അവരുടെ ലൈഫിൽ അപ്പോൾ ചൂസ് ചെയ്യേണ്ടത് എന്നറിയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലുള്ളതായിട്ട് കാണുന്നുണ്ട്. Okay, card number one choose ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് ലഭിച്ചിട്ടുള്ള സ്പ്രെഡ് ഇതാണ്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരു വേർപാടിൻ്റെ വേദന എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവാം. ഒത്തിരി നാളുകളായിട്ട് ഒരു റീയൂണിയന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലുള്ള കൺഫ്യൂഷൻ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇനിയും വെയിറ്റ് ചെയ്യണമോ അതോ മൂവ് ഓൺ ചെയ്യണമോ എന്നുള്ളതായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്ന് ചിന്തിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്. ഓവറോൾ എനർജി നമുക്കിവിടെ ലഭിക്കുന്നത് your answer is yes എന്നുള്ളതാണ്. വളരെയധികം പോസിറ്റീവാണ് എല്ലാ കാർഡ്സിലും നമുക്ക് വ്യക്തമായിട്ടുള്ള ഐഡിയകൾ തരുന്നത്. ഈ വ്യക്തിയുടെ മുന്നിൽ തീർച്ചയായിട്ടും ഒരവസരം വന്ന് ചേരുന്നുണ്ട്. അത് മേ ബി അത് ഒരു റീയൂണിയന് വേണ്ടിയിട്ടുള്ളതായിരിക്കാം. ഈ വ്യക്തി ഇപ്പോൾ അത്രയധികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർ നിങ്ങൾക്കൊരു പ്രയോറിറ്റി അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻസ് നൽകാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അവർ അവരുടെ ലൈഫിൽ ഇപ്പോൾ മറ്റൊന്നിനേക്കാളും ഒരു പ്രാധാന്യം നിങ്ങൾക്കായിട്ട് നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. അത്രത്തോളം അവർ ഇതുവരെയും എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത അത്രത്തോളമുള്ളൊരു പ്രണയവുമായിട്ട് ഈ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിലൊരു ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് വ്യക്തമാവുന്നത്. കാരണം അവർക്ക് ഇനിയും നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ രണ്ടു പേരും ഒന്നിച്ചുണ്ടാവുന്ന നിമിഷങ്ങളെ ഓർത്ത് ഈ വ്യക്തി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കാരണം ഒരു റീയൂണിയൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്ന് ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എത്രമാത്രം സങ്കടമാണോ ഇപ്പം ഉണ്ടാവുന്നത് അതുപോലെ ആ വ്യക്തിയും സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, മേ ബി സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിപ്പോയ വ്യക്തികളായിരിക്കാം. നിങ്ങളിൽ കണ്ടുമുട്ടാനോ അല്ലെങ്കിൽ റീയൂണിയൻ ചെയ്യാനോ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും ഒന്നിച്ച് ചേരാൻ കഴിയാതെ പോയ വ്യക്തികളാണ് നിങ്ങൾ. എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ലൈഫിൽ ആ ഒരു മിറാക്കിൾ സംഭവിക്കും. യൂണിവേഴ്സ് തന്നെ നിങ്ങളെ രണ്ട് പേരെയും ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണെന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ചോദ്യത്തിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള സാധ്യതകളാണ് കാണുന്നത്. Okay, so your answer is yes. Okay, card number two, answer for your question. Card number two choose ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് ഉള്ള ആൻസർ എന്താണ്? Sorry, we can't take this. Answer for your question, card number two. Answer for your question for card number two. Card number two choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? Archangels, guardian angels, archangels, spiritual gods. Answer for your question, card number two. Card number two choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Card number two, answer for your question. Card number two, answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Card number two, Answer for your question card number two. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Okay, master card is Nine of Wands. Okay, let's see. Okay, അപ്പോൾ നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ് ഇതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കൂടുതലായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ ഒരു മാറ്റം ഉണ്ടാകുമോ എന്ന് ചിന്തിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ വാല്യൂ അറിഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്ന് ചിന്തിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്. അവർക്ക് ആ ഒരു റിഗ്രറ്റ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു ഡയറക്ഷനിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്ക് മൂവ് ചെയ്ത വ്യക്തികളായിരിക്കാം. ആ ഒരു തീരുമാനം അവരെടുത്തതിൽ അവരിപ്പോൾ ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, നിരാശപ്പെടുന്നുണ്ട്. നിങ്ങളെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെടുത്തിയതിൽ ആ വ്യക്തിക്ക് ഒരുപാട് കുറ്റബോധമുണ്ട്. നിങ്ങളെ ഈ നിമിഷത്തിൽ അവരൊരു കിങ് ആയിട്ടോ ക്യൂനായിട്ടോ കാണുന്നുണ്ട്. കാരണം അത്രത്തോളം ഒരു ട്രോമ ആ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ അവർ നിങ്ങളോട് ചെയ്ത തെറ്റിൻ്റെ ഫലം അവർ അധികമായിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സമയമാണ്. അത്രത്തോളം ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ ആണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, സ്പിരിച്വലി ആ വ്യക്തിയുടെ ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്കും മനസ്സിലാവുന്നുണ്ടാവാം. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ആ വ്യക്തിയുടെ പെയിൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവാം. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു മാറ്റം സംഭവിക്കും, ഒരു മിറാക്കിൾ സംഭവിക്കും എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും റിയലൈസ് ചെയ്തുകൊണ്ട് തന്നെ ഒരു തിരിച്ചുവരവ് നിങ്ങളിലേക്ക് ഉണ്ടാവും. നിങ്ങൾ എന്താണോ ഈ വ്യക്തിയിൽ നിന്നും ആഗ്രഹിച്ചത്, വെറുതെ ഒരു തിരിച്ചുവരവല്ല നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് പൂർണ്ണമായും നിങ്ങളിലേക്ക് വന്നു ചേരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇൻഫിനിറ്റ് ബോണ്ടിങ് നിങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി മറ്റെല്ലാം ഉപേക്ഷിച്ച് നിങ്ങളുടെ അരികിൽ വന്ന് ചേരുമെന്ന് കാണുന്നുണ്ട്. അത്രത്തോളം ഈ വ്യക്തി ഈ ഒരു സാഹചര്യത്തിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് ഒരുപാട് വ്യക്തികളിൽ നിന്ന് love ഓഫർ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ ഇവരെ കൺവേർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. പക്ഷെ അതിലൊന്നും ഈ വ്യക്തി വീണു പോകുന്നില്ല. ആ വ്യക്തിക്ക് എപ്പോഴും ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. നിങ്ങളായിരുന്നു അവരുടെ life അല്ലെങ്കിൽ ആ ഒരു സന്തോഷം എന്നൊക്കെ ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നൊരു സമയമാണ്. മേ ബി ആ ഒരു അവേക്കനിങ് അവർക്ക് ഉണ്ടാവാനായിട്ടായിരിക്കാം ഈ ഒരു സിറ്റുവേഷൻ തന്നെ നിങ്ങൾക്കിടയിൽ ഉണ്ടായത്. തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ സ്ട്രെങ്ത് ഇപ്പോൾ വളരെയധികം വീക്ക് ആയ വീ അതായത് സ്ട്രെങ്ത് കുറഞ്ഞു വരുന്നതായിട്ട് അല്ലെങ്കിൽ അതൊരു വീക്ക് പോയിന്റിൽ എത്തുന്നതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു എനർജി ഇപ്പോൾ കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്താണോ ഇപ്പോൾ ആഗ്രഹിച്ചത് ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേടിയെടുക്കും. മേ ബി അതിന് കുറച്ച് ടൈം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടാവാം.
എന്നാൽ പോലും അതൊരു പോസിറ്റിവിറ്റിയാണ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുന്നത്. So your answer is yes. Okay okay അപ്പോൾ ഇന്നത്തെ ചെറിയ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ ഒന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.